നമസ്തേ, Politics Kerala യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം അലസ്കയിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പുടിൻ റഷ്യൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തി. വിഷയം ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ സംബന്ധിച്ചാണെങ്കിൽ അദ്ദേഹം അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു, ഞാൻ അധികാരം ഏറ്റെടുത്താൽ 24 മണിക്കൂറിനകം ഈ യുദ്ധം അവസാനിപ്പിക്കുമെന്ന്. നാക്കിനില്ല എല്ലില്ലാതെ എന്തും പറയുന്നൊരു ക്യാരക്ടറാണ് ഈ ട്രംപ്. അദ്ദേഹം വിചാരിച്ച യുദ്ധം അവസാനിപ്പിക്കാൻ പറ്റുമോ? റഷ്യ കേൾക്കുമോ? ഉക്രൈൻ കേൾക്കുമോ? യൂറോപ്യൻ യൂണിയൻ കേൾക്കുമോ? ഇതാരെങ്കിലും ട്രംപ് പറയുന്നത് കേൾക്കുമോ? പക്ഷേ അദ്ദേഹം കിണഞ്ഞ് ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഫലമാണ് ഇപ്പോൾ അലാസ്കയിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ച. ഈ കൂടിക്കാഴ്ചയുടെ ഫലമായിട്ട് ചില സുപ്രധാന ധാരണകൾ ഉണ്ടായതായിട്ട് അദ്ദേഹം പറയുന്നുണ്ടോ, പുടിൻ പറയുന്നുണ്ട്. പക്ഷേ ട്രംപിനത് ധൈര്യത്തോടു കൂടി അങ്ങനെ കുറേ ധാരണകൾ ഉണ്ടായി എന്ന് പറയാൻ കഴിയുന്നില്ല. ട്രംപ് പറയുന്നത് ഇനി സെലൻസ്കിയുമായിട്ട് സംസാരിക്കണം, യൂറോപ്യൻ യൂണിയനുമായിട്ട് സംസാരിക്കണം, അങ്ങനെ അവരെല്ലാവരും ഇത് അംഗീകരിച്ചാൽ മാത്രമേ ഇതൊരു അന്തിമ കരാറായി രൂപം കൊള്ളൂ എന്നാണ്. അപ്പോൾ ഒരു മധ്യസ്ഥൻ്റെ റോള് വഹിക്കാൻ കഴിയുന്ന ഒരാളിൻ്റെ സ്വരമല്ല നമുക്ക് ഈ കേൾക്കാൻ കഴിയുന്നത്, ഒരു സന്ദേശവാഹകൻ്റെ സ്വരമാണ്. യുദ്ധം അവസാനിപ്പിക്കാമോ എന്ന് പുട്ടിനോട് ചോദിക്കുന്നു. ഇന്ന ഇന്ന കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ഞാൻ അവസാനിപ്പിക്കാമെന്ന് പുട്ടിൻ പറയുന്നു. അത് കേട്ട് സെലൻസ്കിയോട് ചോദിക്കുന്നു. അതൊന്നും എനിക്ക് പറ്റില്ല, എൻ്റെ കണ്ടീഷൻസ് വേറെ ചിലതാണെന്ന് സെലൻസ്കി പറയുന്നു. അപ്പോൾ അയാൾ ഇങ്ങോട്ട് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുക എന്നുള്ള അല്ലാതെ രണ്ട് കൂട്ടരുടെയും വിശ്വാസ്യത ആർജിച്ചുകൊണ്ട് പറയുന്ന വാക്കുകളെ ആ ഇരു കക്ഷികളെയും കൊണ്ട് അനുസരിപ്പിക്കാൻ തക്ക വിധം ഉള്ള ബലമൊന്നും ട്രംപിനില്ല. ട്രംപ് പറഞ്ഞാൽ ആരും തന്നെ കേൾക്കുകയുമില്ല. ഈ ചർച്ച പരാജയപ്പെട്ടാൽ എന്ത് ചെയ്യും? ഇന്ത്യക്കിട്ട് കാണിച്ചു തരും എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയാണത്. അതായത് അങ്ങാടി തോറ്റെങ്കിൽ തീർച്ചയായിട്ടും അമ്മയുടെ നെഞ്ചത്ത് തന്നെ കയറിയിരിക്കും. ഇതാണ് ഇയാളുടെ സ്വഭാവം. എങ്കിലും അയാളുടെ ശ്രമം നടന്നു, ചില തീരുമാനങ്ങൾ ഉണ്ടായതായിട്ട് പുടിൻ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ യുദ്ധം നടക്കുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് യുദ്ധം അവസാനിക്കാതെ ഇങ്ങനെ തുടർന്നു പോകുന്നത്? USSR എന്നൊരു വലിയ രാഷ്ട്രം ഉണ്ടായിരുന്നു. Union of Soviet Socialist Republic എന്നാണ് അതിൻ്റെ ശരിയായ പേര്. യൂറോപ്പിലും ഏഷ്യയിലുമായി വ്യാപിച്ചു കിടക്കുന്ന വലിയൊരു രാഷ്ട്രമാണ്. ആ രാഷ്ട്രത്തിന് ഒരു ഭരണാധികാരി ഉണ്ടായി, മിഖായേൽ ഗോർബച്ചേവ്. അദ്ദേഹം ചില പരിഷ്കാരങ്ങൾ ആ രാജ്യത്ത് വരുത്തി. ഗ്ലാസ്നോസ്റ്റ്, പെരിസ്ട്രോയിക്ക ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്. സുതാര്യത, പുനഃസംഘടന എന്നൊക്കെ മലയാളത്തിൽ പറയാൻ പറ്റും. ഇതിൻ്റെ ഫലമായിട്ട് ആ USSR എന്ന തറവാട് ഭാഗം പിരിഞ്ഞുപോയി. പല കഷ്ണങ്ങളായി, 15 രാജ്യങ്ങളായി, റിപ്പബ്ലിക്കുകളായി മാറി. അതിലൊന്നാണ് റഷ്യയും മറ്റൊന്ന് ഉക്രൈനും. വേറെ 13 എണ്ണം വേറെയുമുണ്ട്. അങ്ങനെ 15 രാഷ്ട്രങ്ങളുണ്ടായി. അതിൽ ഉക്രൈനും റഷ്യയും അടുത്തടുത്ത് കിടക്കുകയാണ്. ഉക്രൈൻ്റെ അയൽക്കാരാണ് റഷ്യക്കാർ, റഷ്യയുടെ അയൽക്കാരാണ് ഉക്രൈൻ. പക്ഷേ ഈ ഭാഗം പിരിയുന്ന സമയത്ത് എൻ്റെ സ്വത്ത് കുറേ അനുജൻ്റെ കയ്യിലായിപ്പോയി, അല്ലെങ്കിൽ ചേട്ടൻ്റെ കയ്യിലായിപ്പോയി. ഇവിടെ അനുജനെന്നേ പറയാൻ പറ്റുമോ? റഷ്യയുടെ 28-1 ഭൂവിസ്തൃതിയെ ഉക്രൈനുള്ളൂ. ഉക്രൈൻ്റെ 28 മടങ്ങ് വലിപ്പമുണ്ട് റഷ്യയ്ക്ക്. ജനസംഖ്യയിലാണെങ്കിൽ ഉക്രൈൻ ഏകദേശം 3.5 കോടി ജനങ്ങൾ, നമ്മുടെ കേരളത്തിൻ്റെ ജനസംഖ്യയോട് അടുപ്പിച്ചുള്ള ജനസംഖ്യയാണുള്ളത്. അതേസമയം റഷ്യയ്ക്ക് ഇത്രയും വലിയ ഭൂവിഭാഗമുള്ള റഷ്യയ്ക്ക് 15 കോടി താഴെ മാത്രമാണ് ജനസംഖ്യ. അതായത് ഏകദേശം നാലിരട്ടി, ഉക്രൈൻ്റെ നാലിരട്ടി ജനസംഖ്യ റഷ്യയ്ക്കുണ്ട്. അപ്പോൾ ഉക്രൈനെ സംബന്ധിച്ച് റഷ്യയുടെ അനുജനാണെന്ന് പറയാനേ പറ്റൂ. അനുജൻ്റെ കയ്യിൽ കുറേ ഭൂമിയായി പോയി എന്ന് റഷ്യ കരുതുന്നു. അപ്പോൾ ആ ഭൂമി വേണം. അതിന് ക്രിമിയ ഉൾപ്പെടെ ഉള്ള കുറേ സ്ഥലങ്ങൾ, ദ്വീപുകൾ, ഉപദ്വീപുകൾ, സ്വതന്ത്ര റിപ്പബ്ലിക്കുകൾ, അങ്ങനെയൊക്കെയുണ്ട്. സ്വതന്ത്ര റിപ്പബ്ലിക്കുകൾ എന്ന് വെച്ചാൽ റഷ്യ ഒരു റിപ്പബ്ലിക്കാണ്, ഉക്രൈൻ ഒരു യൂണിറ്ററി രാഷ്ട്രമാണ്. അവിടെ കേന്ദ്ര ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്, പരമാധികാരം. അതിൽ തന്നെ കുറേയൊക്കെ സ്വയംഭരണാവകാശമുള്ള പ്രവിശ്യകളൊക്കെയുണ്ട്. അപ്പോൾ അത് ഇവർക്ക് വേണം, റഷ്യക്ക് വേണം കുറേ സ്ഥലങ്ങൾ ഉക്രൈൻ്റെ. അപ്പോൾ അന്ന് ഭാഗം പിരിഞ്ഞ സമയത്തൊരു അതിർത്തിയുണ്ട്. അതിർത്തി കയ്യേറി റഷ്യ കുറേ സ്ഥലങ്ങൾ പിടിച്ചു. അതിർത്തി കയ്യേറി റഷ്യ കുറേ സ്ഥലം പിടിച്ചപ്പോഴേ ഇവർ ശക്തമായി തിരിച്ചടിച്ച് കുറേ സ്ഥലം തിരിച്ചു പിടിച്ചു. അങ്ങനെ പിടിക്കലും തിരിച്ചു പിടിക്കലുമായിട്ട് കാര്യങ്ങൾ നടന്നു പോവുകയാണ്. ഈ സമയത്ത് നാറ്റോ എന്ന് പറയുന്ന ഒരു സംഘടന, നോർത്ത് അറ്റ്ലാന്റിക് ടെറിട്ടറി ഓർഗനൈസേഷൻ, അവർ അവരുടെ ആ സംഘടനയിലെ അംഗരാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഉക്രൈനെ കൂടെ ചേർക്കാനൊരു ശ്രമം നടത്തി. അതാണ് വിഷയം കൂടുതൽ വഷളായത്. നാറ്റോയ്ക്കൊരു പ്രത്യേകതയുള്ളത്, അതൊരു സൈനിക സഖ്യമാണ്. അതിൽ അംഗമാകുന്ന ഏതൊരു രാജ്യത്തെയും നാറ്റോയ്ക്ക് പുറത്തുള്ളൊരു രാജ്യം ആക്രമിച്ചാൽ എല്ലാ നാറ്റോ അംഗരാജ്യങ്ങളും ആക്രമിക്കുന്ന രാജ്യത്തിനെ ശത്രുവായി കരുതി അവരോട് പൊരുതണം. ഇവിടെ എന്ത് സംഭവിക്കും? ഉക്രൈൻ നാറ്റോയിൽ അംഗമായാൽ സർവ്വരാജ്യങ്ങളും, അല്ല, ഈ നാറ്റോയിലെ സർവ്വ അംഗരാജ്യങ്ങളും ഉക്രൈനെ സപ്പോർട്ട് ചെയ്യും. ഉക്രൈൻ്റെ ശക്തി വളരെ കൂടുതൽ, സൈനിക ശക്തി വളരെ കൂടുതൽ വർദ്ധിക്കും. അത് റഷ്യയ്ക്ക് ഭീഷണിയാണ്. അപ്പോൾ റഷ്യയുടെ ഒന്നാമത്തെ ആവശ്യം ഉക്രൈൻ നാറ്റോയിൽ അംഗമാകരുത്. രണ്ടാമത്തെ ഇവരുടെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഭാഗം വയ്ക്കുമ്പോൾ അതിർത്തി നിർണ്ണയിച്ചല്ലോ, അത് തെറ്റുണ്ട്. റഷ്യയുടേതാണ്, റഷ്യയ്ക്ക് അവകാശപ്പെട്ടതാണ് ഉക്രൈൻ കൈവശം വെച്ചിരിക്കുന്ന കുറേ രാജ്യങ്ങൾ, അതെല്ലാം തിരിച്ചു തരണം. അപ്പോൾ റഷ്യ ഇപ്പോൾ ആക്രമിച്ച് കീഴടക്കിയ രാജ്യങ്ങൾ റഷ്യയുടെ വകയായിട്ട് ഉക്രൈനും മറ്റ് അന്താരാഷ്ട്ര സമൂഹവും അംഗീകരിച്ച് പുതിയ ലൈൻ, പുതിയ വേലി കെട്ടണം, അത്രയേ ഉള്ളൂ. പിന്നെ വേറൊന്നുണ്ട്, ഉക്രൈനിൽ റഷ്യൻ ഭാഷ സംസാരിക്കുന്ന കുറേ പൗരന്മാരുണ്ട്. അവരെയൊക്കെ സംരക്ഷിക്കണം. അതിനെക്കാട്ടി പ്രധാനപ്പെട്ട ഒന്ന്, ഉക്രൈനിൽ ഡീമിലിറ്ററൈസേഷൻ നടത്തണം. എന്ന് വെച്ചാൽ മിലിറ്ററിയെ കുറയ്ക്കണം, ഉക്രൈൻ്റെ സൈനിക ശേഷിയെ കുറയ്ക്കണം. അല്ലെങ്കിൽ അതെന്നും റഷ്യക്ക് ഭീഷണിയാണ്. പിന്നെ വളരെ പുരാതനമായ ഒരു കഥയുടെ അവശിഷ്ടം, നാസിസവും നിയോ നാസിസവും എന്ന് പറയുന്ന കുറച്ച് സംഗതികളുണ്ട്. പഴയ ഹിറ്റ്ലറുടെ നാസിസത്തിൻ്റെ അവശിഷ്ടങ്ങളാണ്. അത് പുതിയ രൂപത്തിലൊക്കെ കുറേയൊക്കെ ആവിഷ്കരിക്കപ്പെടുന്നുണ്ട്. അതിൽ പ്രവർത്തിക്കുന്ന കുറേ സംഘടനകൾ ഉക്രൈനിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘടനകളെ എല്ലാം ഉക്രൈൻ ഗവൺമെൻറ് പിരിച്ചുവിടണം. ഇങ്ങനെയുള്ള ആവശ്യങ്ങളാണ് റഷ്യക്കുള്ളത്. ഉക്രൈൻ്റെ എന്ന് വെച്ചാൽ 1991 ഡിസംബർ 26-ന് സോവിയറ്റ് യൂണിയൻ ഭാഗം പിരിഞ്ഞപ്പോഴുള്ള അതിർത്തിയെ റഷ്യ അംഗീകരിക്കണം. പിടിച്ചെടുത്ത പ്രദേശങ്ങൾ എല്ലാം റഷ്യ വിട്ടുകൊടുക്കണം. ഇനി റഷ്യ ആക്രമിക്കാതിരിക്കാൻ മറ്റെല്ലാ രാജ്യങ്ങളും കൂടി ഉക്രൈന് സംരക്ഷണം കൊടുക്കണം. മൂന്ന്, യുദ്ധത്തിന് പിന്നീട് തുടർച്ചയായിട്ട് വരുന്നത് അടുത്തത്, യുദ്ധത്തിന് കാരണക്കാരായ യുദ്ധം നയിച്ചിട്ടുള്ള റഷ്യൻ നേതാക്കളെയും സൈനിക നേതാക്കളെയും അന്താരാഷ്ട്ര നിയമപ്രകാരം വിചാരണ ചെയ്ത് ശിക്ഷിക്കണം. അപ്പോൾ അതിൽ പുട്ടിനും പെടും, റഷ്യൻ നേതാവല്ലേ പുട്ടിൻ. പിന്നെ ഈ നാസിസം തുടങ്ങിയ കാര്യങ്ങളൊന്നും അവിടെ ഇല്ല എന്നാണ് അവർ പറയുന്നത്. പിടിച്ചെടുത്ത യുദ്ധ തടവുകാരെയും അവരോടൊപ്പം തട്ടിക്കൊണ്ടുപോയ കുട്ടികളെയും ഒക്കെ തിരിച്ചു കൊടുക്കണം. ഇതൊക്കെയാണ് ഉക്രൈൻ്റെ വാദഗതികൾ. ഇത് നടക്കുമോ? പ്രധാനപ്പെട്ട വിലങ്ങുതടിയായി നിൽക്കുന്ന ഒരു കാര്യം, റഷ്യൻ നേതാക്കളെ, അതായത് പുട്ടിൻ ഉൾപ്പെടെയുള്ളവരെ യുദ്ധ തടവുകാരാക്കി യുദ്ധ കുറ്റവാളികളാക്കി വിചാരണ ചെയ്യണം എന്നൊരാവശ്യകത റഷ്യ സമ്മതിച്ചു കൊടുക്കുമോ? പിന്നെ അതിർത്തി തർക്കങ്ങൾ, ഒരു രാജ്യത്തിൻ്റെ അതിർത്തി തർക്കവും ഒരു കാലത്തും അവസാനിച്ചിട്ടില്ല. ഇവിടെ നമ്മുടെ സാധാരണ മനുഷ്യരുടെ ഇടയിൽ ഒരു ചെടിയുടെ ഭാഗം വരുന്നത് അപ്പുറമാണോ ഇപ്പുറമാണോ എന്ന് പറഞ്ഞ് കുടുംബകലഹങ്ങളും വെട്ടും കൊലയും ഒക്കെ നടക്കുന്നുണ്ട് കുടുംബങ്ങൾ തമ്മിൽ. രാഷ്ട്രങ്ങൾ തമ്മിലുള്ള അതിർത്തി തർക്കം ഇന്ന് വരെ പരിഹരിക്കപ്പെട്ടതായിട്ട് നമുക്ക് തോന്നുന്നില്ല, നമുക്ക് അധികമൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഈ യുദ്ധം അവസാനിക്കുമോ? അവസാനിക്കില്ല. അപ്പോൾ ഈ യുദ്ധത്തിലെ കാരണങ്ങൾ മരവിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നൊരു സംവിധാനം കൊണ്ടുവരാൻ മാത്രമേ സാധിക്കൂ. പക്ഷെ അതിനുള്ള കരുത്ത് ഈ ട്രംപിനില്ല. ട്രംപിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ പറയുക, ഇപ്പം അല്ലെങ്കിൽ തലയ്ക്ക് വെളിവുള്ള ഏതെങ്കിലും ഒരു നേതാവ് പറയുമോ, റഷ്യയുമായിട്ടുണ്ടാകുന്ന പുട്ടിനുമായിട്ടുണ്ടാകുന്ന അലസ്കയിൽ വെച്ച് നടക്കുന്ന ചർച്ച പരാജയപ്പെട്ടാൽ ഞാൻ ഇന്ത്യക്കിട്ട് കാണിച്ചു തരുമെന്ന് പറയുമോ? അയാളത് പറഞ്ഞവനാണ്. അല്ലാതെ സെലൻസ്കിയെ കൊണ്ട് സമ്മതിപ്പിക്കാനോ പുട്ടിനെ കൊണ്ട് സമ്മതിപ്പിക്കാനോ ഉള്ള നയതന്ത്രജ്ഞത ഒന്നും ട്രംപിനില്ല. അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോടെന്നുള്ളത് തന്നെയാണ് അയാളുടെ മുദ്രാവാക്യം. പക്ഷേ അയാൾ സെലൻസ്കിയോടൊപ്പം നിൽക്കുന്നു എന്നാണ് പറയുന്നത്.
എന്നിട്ട് അലസ്കയിൽ ഈ പുട്ടിനെ കാണാൻ പോയി. സെലൻസ്കിക്ക് വേണ്ടി ശക്തമായ വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കഠിനമായ ഭാഷയിൽ റഷ്യയ്ക്ക് നേരെ മുന്നറിയിപ്പ് കൊടുക്കാനോ യുദ്ധം കടുപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്താനോ സെലൻസ്കിയുടെ വശത്തിലേക്ക് വാദഗതികളെ കുറെയെങ്കിലും അംഗീകരിക്കുന്ന വിധം പുട്ടിനെ പ്രേരിപ്പിക്കുന്ന രീതിയിലുള്ള സംഭാഷണങ്ങളോ ഒന്നും നടത്താൻ ട്രംപിന് കഴിഞ്ഞിട്ടില്ല. ആ രീതിയിൽ നോക്കുമ്പോൾ ട്രംപ് വിശ്വസിച്ച സെലൻസ്കിയെ ചതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. എപ്പോഴും അമേരിക്കയുടെ സ്വഭാവം അങ്ങനെ തന്നെയാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. വിശ്വസിക്കുന്ന രാഷ്ട്രങ്ങളെയെല്ലാം ചതിക്കും. നന്ദി, നമസ്തേ.